നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ദീപ. ഞാൻ തണ്ണീർമുക്കത്തുനിന്ന് വരുന്നു. ഇതെൻ്റെ 8ാമത്തെ ഉടമ്പടിയാണ്, എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യവും. ആദ്യം തന്നെ സാക്ഷ്യം പറയാൻ വൈകിയതിൽ അമ്മയോടും ഈശോയോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. 26 വർഷമായിട്ട് എൻ്റെ വീടിൻ്റെ പൊക്കത്തിൽ കൂടെ 11 kV current പോകുന്നുണ്ടായിരുന്നു, ലൈൻ കമ്പി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്നും അമ്മയുടെ വരുമ്പോൾ പ്രാർത്ഥിക്കുമായിരുന്നു, ഇത് എന്തെങ്കിലും ഒന്ന് അമ്മയെ മാറ്റാനുള്ള എന്തെങ്കിലും ഒരു കൃപ ഉണ്ടാകണേ എന്ന് പറഞ്ഞ് കണ്ണീരോടെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. 2 പ്രാവശ്യം അത് പൊട്ടി വീണു, ഞങ്ങൾക്കൊക്കെ എർത്തുണ്ടായി, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അമ്മ സംരക്ഷിച്ചു. അപ്പോൾ ഈ ഫെബ്രുവരിയിൽ ലൈൻ പൊട്ടി വീഴുകയും ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഇലക്ട്രിസിറ്റിയിലേക്ക് വിളിച്ചു പറഞ്ഞു, അവർ വന്ന് പെട്ടെന്ന് മെയിൻ സ്വിച്ച് ഓഫാക്കി ലൈൻ കെട്ടുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു എത്രയും വേഗം ഇത് പെരയുടെ പൊക്കത്തിൽ നിന്ന് മാറ്റാനുള്ള ഒരു ഇതുണ്ടാക്കണമെന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് ഒരു 26 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരു 10 വർഷത്തോളം ഇതിൻ്റെ പുറകെ ഞങ്ങൾ നടന്നതാണ്, എങ്ങനെയെങ്കിലും ഈ ലൈനൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ലൈൻ പോകുന്ന വീടിൻ്റെ ഉടമസ്ഥർ പറഞ്ഞു, ഞങ്ങളുടെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് പോസ്റ്റ് ഇട്ടാലോ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഈ സാർമാർ വന്നിട്ട് ഇന്ന് വരെ ഇത്രയും സാർമാർ വന്നിട്ട് പറയാത്തൊരു കാര്യം ഈ കഴിഞ്ഞ ദിവസം ലൈൻ പൊട്ടി വീണപ്പോൾ ഈ സാറ് പറഞ്ഞു, നമുക്ക് ഈ സൈഡിലൊന്ന് പോസ്റ്റ് ഇട്ട് നോക്കാം, ചിലപ്പോൾ നമുക്കത് ലൈൻ വലിക്കാൻ പറ്റുമായിരിക്കുമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ ഇടയ്ക്ക് അമ്മയുടെ പോയി നിന്നുകൊണ്ട് പോസ്റ്റിൻ്റെ ചുവട്ടിൽ അമ്മയോട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഉപ്പിടുമായിരുന്നു. അമ്മേ, ഇപ്പോൾ ഈ ലൈൻ ഒന്ന് എങ്ങനെയെങ്കിലും ഇതിൻ്റെ പൊക്കത്തിൽ നിന്നൊന്ന് മാറ്റിത്തരണേ അമ്മേ, കുഞ്ഞുങ്ങളുള്ളതാ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും. പെരയ്ക്ക് ചുറ്റും നടന്ന് കൊന്ത ചെല്ലുമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വലിയ സംരക്ഷണമാണ് ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് എല്ലാവർക്കും അമ്മ തന്നത്. ഒരു കുഴപ്പവും ഇല്ലാതെ ഈ കഴിഞ്ഞ ദിവസം തന്നെ അതിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ പൊക്കത്തിൽ നിന്ന് ആ ലൈൻ മാറ്റി അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ ഞങ്ങൾക്ക് സാധിച്ചു തരികയും ചെയ്തു. അതിന് അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ്, ഒരു വർഷമായിട്ടില്ല, എൻ്റെ ഭർത്താവ് ഒരു വണ്ടി എടുത്തു, 2 വണ്ടി എടുത്തു. പിന്നെ അടുത്ത വണ്ടി എടുക്കാനായിട്ട് പോയപ്പോഴേക്ക് എന്നോട് പറഞ്ഞു, ദീപ നീ ഒന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് എന്തോ ഒരു ആപത്ത് വരുന്ന പോലെ അമ്മ പറഞ്ഞു, എന്തോ ഒരു അപകടം വരുന്ന പോലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ടോക്കൺ കൊടുത്തു പോയി. ഞാൻ പറഞ്ഞു വണ്ടി എടുക്കണ്ടെന്നല്ലേ പറഞ്ഞത്, എന്തോ അമ്മ ഇങ്ങനെ എന്നോട് പറയുന്നു വണ്ടി എടുക്കണ്ടെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ആൾ പോയി വണ്ടി എടുത്തു, ടോക്കൺ കൊടുത്ത് വണ്ടി എടുത്തു, നേരെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയി. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥന സമയത്തും ഇതുപോലെ തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് എന്താണെന്നറിയത്തില്ല, എന്തോ ഒരു ആപത്ത് വരുന്ന പോലെ തന്നെ. അന്ന് വൈകുന്നേരം തന്നെ ഞാൻ പറഞ്ഞു ഈ കാശുരൂപവും കൊന്തയും അമ്മയുടെ കൊന്ത ഫോട്ടോയും കൂടെ കൊണ്ടുപോയി വണ്ടിയെ കൊണ്ട് വെക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അന്ന് രാത്രി തന്നെ പോയി 1 മണിയായ ആൾ വീട്ടിൽ വന്നപ്പോൾ വണ്ടി കൊണ്ട് വെച്ചെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു വണ്ടി വെച്ചോന്ന് ചോദിച്ചു, വെച്ചു. പിറ്റേ ദിവസം രാവിലെ വണ്ടി ഇറക്കുന്ന സമയം ലോഡുണ്ട്, ലോഡുമായിട്ട് വണ്ടി വന്നു വൈക്കത്തിന് ഇപ്പറേ വെച്ച് ഓടിക്കൊണ്ടിരുന്ന വണ്ടി പെട്ടെന്നും ഫുള്ള് കത്തിപ്പോയി, ഫ്രണ്ട് മൊത്തം കത്തിപ്പോയി. അത് ഇലക്ട്രിക് എന്തോ വയറിൻ്റെ എന്തോ പ്രശ്നമായിരുന്നു, ഷോർട്ടായതാണെന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ വലിയൊരു സംരക്ഷണം എന്ന് പറഞ്ഞാൽ ആ ഡ്രൈവർ കൊച്ചിനെ അത്ഭുതകരമായിട്ട് അമ്മ രക്ഷപ്പെടുത്തി. അല്ലെങ്കിൽ അവൻ അറിയാൻ പോകുന്നില്ല. പുറകിൽ വന്ന വണ്ടിക്കാരാ പറഞ്ഞ പുറകിൽ നിന്ന് തീ പിടിക്കുന്നുണ്ട് വേഗം ചാടിക്കോളാൻ പറഞ്ഞു. അവൻ ചാടുകയും ബാറ്ററി പൊട്ടിത്തെറിക്കുകയും കൂടെ ഒരുമിച്ചായിരുന്നു.
അതുപോലെ ഒരു അത്ഭുതകരമായ രീതിയിൽ നിന്ന് അമ്മ ആ കുഞ്ഞിനെ ഞങ്ങളുടെ ജീവിതത്തെ തന്നെ രക്ഷപ്പെടുത്തിയെന്ന് പറയുന്ന ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് വണ്ടി ഓടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരിടത്ത് ഇങ്ങനെ വീട് പണിക്ക് വേണ്ടി ലോഡ് ഇറക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ആ ഒരു ഏജൻ്റുണ്ട്, ഏജൻറ്റ് വഴിയാണ് നമ്മൾ സാധനം ഇറക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളി ഒരു ചെക്ക് കൊടുത്തു, ബ്ലാങ്ക് ചെക്കാന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ആറാൻ പോയപ്പോഴാണ് നമ്മളിതെല്ലാം അറിയുന്നത്. ഏജൻറ്റിനെ വിളിച്ചിട്ടൊന്നും ഏജൻറ്റ് എടുക്കണമൊന്നുമില്ല. 1.5 മാസമായിട്ടും ഒരു വഴിയില്ല. സാധനം ഇറക്കിയ ലോഡ് കയറ്റിയെടുത്ത് അവർ വിളിക്കാൻ തുടങ്ങി, പൈസ കൊടുക്കാൻ പറഞ്ഞുകൊണ്ട്. അപ്പം ഞങ്ങൾ കുറേ ശ്രമിച്ചിട്ടൊന്നും ആ പുള്ളി ഫോൺ എടുക്കുന്നില്ല. അപ്പം പിന്നെ ഞങ്ങൾ ഓർത്ത് ഏതായാലും സാധനം ഇറക്കിയെടുത്ത സ്ഥലത്ത് പോയി നോക്കാം, അവിടെ ഒരു ഫ്ലോട്ടായിട്ട് കിടക്കുക. അപ്പം അവർ ദൂരെ എവിടെയോ ജോലി ചെയ്യുന്നവരായിരുന്നു. ലണ്ടനിലാണ് അവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടായി പോയി ചോദ്യം, ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം. മെഴുകുതിരി കത്തിച്ച് ഞാൻ കൈവിരിച്ച് നിന്ന് കണ്ണീരോട് അമ്മയോട് പ്രാർത്ഥിച്ച് എന്തെങ്കിലും ഒരു വഴി അമ്മ എനിക്ക് കാണിച്ചു തരണം, എൻ്റെ അനുവേട്ടന് കാണിച്ചു കൊടുക്കണേന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അടുത്തൊരു മാടക്കട പോലെ ഉണ്ടായിരുന്നു ആ അച്ഛൻ അവരുടെ നമ്പർ കൊടുക്കുകയും അന്ന് വൈകുന്നേരം തന്നെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് 80,000 രൂപ വരികയും ചെയ്തു. അങ്ങനെ അമ്മ ഞങ്ങൾ അതിൽ നിന്നും സംരക്ഷിച്ചു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിന് എന്നെ മൂത്ത മകന് സൈനസൈറ്റീസ് ഉണ്ടായിരുന്നു. ഒത്തിരി മരുന്നൊക്കെ കഴിച്ചു, ഒന്നും ഒരു മാറ്റമൊന്നും ഉണ്ടായില്ല. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പും തൈലവും കൊടുത്തതിൻ്റെ ഫലമായി അവനിപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. എൻ്റെ ഇളയ കുഞ്ഞിന് 10 വയസ്സാണ്. അവന് വയറ്റിൽ നിന്ന് പോകുന്നില്ല. 6 മാസത്തോളം അവനെ കൊണ്ടു നടന്ന് സ്കൂളിൽ 2-3 ദിവസം പോകും, ഛർദിലും വയറുവേദനയാണ്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർമാർ പറയുന്നത്, ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് അവന് വല്ല ഫുഡ് പോയ്സൺ ആയിരിക്കും എന്നൊക്കെ ഓർത്ത് ആദ്യം മരുന്ന് തന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവൻ പറയാൻ ഭയങ്കര നാണക്കാരനാണ്. അത് കഴിഞ്ഞപ്പോൾ എന്നോട് അമ്മ എനിക്ക് ആ വയറ്റിൽ നിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ സപ്പോസിറ്റർ വെക്കും, പിന്നെയും വരും, പിന്നെ ഇതൊക്കെ പോലെ തന്നെ ESI പോയി കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ESIലേക്ക് തന്നെ കൊണ്ടുപോയി കോട്ടയത്തെ. അപ്പോൾ അവർ പറഞ്ഞ് നമുക്ക് കുഴലിറക്കി ഒരു ടെസ്റ്റ് നടത്തണം, ഒരു മാസം ഈ മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കുഴലൊക്കെ ഇറക്കി കുഞ്ഞു പ്രായത്തിൽ അവനൊരു ടെസ്റ്റ് ചെയ്യാനുള്ള, അത് കണ്ടു നിൽക്കാനുള്ള ത്രാണി എനിക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ സാക്ഷ്യം പറയാം, അമ്മ അവനെ അനുഗ്രഹിക്കണം, ഞാനൊരു അവനെ നിർത്തി സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഉപ്പും തേനും എന്നും തൈലവും എന്നും വെള്ളത്തിൽ ഇട്ട് കൊടുക്കും. തൈലം കൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി അവന് തേച്ചും കൊടുത്തതിൻ്റെ ഫലമായി ഇന്ന് അവനൊരു കുഴപ്പവും ഇല്ല. എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ഓർഫനേജുകളിലും എല്ലാ ശനിയാഴ്ചകളിലും പോയി അമ്മമാരെ കുളിപ്പിക്കും, അവർക്ക് ഭക്ഷണം വാരി കൊടുക്കും ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാനൊരു അച്ഛനെ അമ്മേനെ നോക്കാറുണ്ട്. ആഴ്ച അവർക്ക് വേണ്ടുന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. എല്ലാ ആഴ്ചയിലും പോകുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരി ചേച്ചിക്ക് അവരുടെ മോക്ക് വേണ്ടി എന്തെല്ലാം ചെയ്ത് എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം അവർക്കും ഞാൻ ചെയ്തു കൊടുക്കും. ഡ്രസ്സാണെങ്കിലും ഒക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ധ്യാനം, അതുപോലെ അച്ഛൻ്റെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഞാൻ ഷെയർ ചെയ്യാറുണ്ട്, അത് സ്റ്റാറ്റസായിട്ട് ഇടാറുണ്ട്. അതുപോലെ ഡെയിലി ബെഡ്, അതിൽ വരുന്ന വചനങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കും, അതും ഞാൻ സ്റ്റാറ്റസ് ആക്കും. ഡെയിലി ബെഡ് സ്റ്റാറ്റസ് ആക്കും. രാവിലെ തന്നെ 5:30-ക്ക് എൻ്റെ ഡെയിലി ബെഡ് ഞാൻ ഷെയർ ചെയ്യുന്ന നോക്കിയിരിക്കുന്ന അനേകായിരം പേരുണ്ട്, അവർക്ക് ഞാനത് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെറുതും വലുതുമായിട്ട് അമ്മ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എല്ലാത്തിനും കോടാനുകോടി നന്ദി.
സങ്കീർത്തനം 91 നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. 26 വർഷമായിട്ട് തങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, അതായത് അപകടകരമായ ഒരു സാഹചര്യം, KV line, 11 KV line ഇവരുടെ ഭവനത്തിൻ്റെ മുകളിൽ കൂടി പോകുന്നതും പല പ്രാവശ്യം അത് പൊട്ടി വീഴുന്നു. എന്നാൽ അമ്മയുടെ സംരക്ഷണം തങ്ങൾക്ക് കിട്ടി. വീണ്ടും ഈ പ്രാവശ്യം എങ്ങനെയായിരുന്നു അപകടമുണ്ടാകാനുണ്ടായിരുന്ന സാഹചര്യങ്ങൾ, പിന്നീട് പല പ്രാവശ്യം ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ട് നടക്കാതിരുന്നതൊക്കെ ഈ പ്രാവശ്യം എങ്ങനെ തങ്ങൾക്ക് നടന്നു കിട്ടി. അതാണ് ഉടമ്പടി എടുത്തതിന് ശേഷം താൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ തങ്ങൾക്ക് അനുഗ്രഹമായിട്ട് നൽകി എന്നാണ് ഈ മകളുടെ സാക്ഷ്യത്തിൽ പറയുക. 26 നീണ്ട വർഷങ്ങൾ നടക്കാതിരുന്നതാണ് ഇപ്പോൾ ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നത്. വീണ്ടും ഇവിടെ തൻ്റെ മക്കളുടെ കാര്യവും അതുപോലെ തങ്ങൾക്കൊരു വണ്ടി, ആ വണ്ടി അപകടത്തിലാകുന്നത്, എന്നാൽ സംരക്ഷണം ലഭിക്കുന്നതിൻ്റെ സാഹചര്യങ്ങൾ. അപ്പോൾ നാം ഉടമ്പടിയിലായിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്ന വിപത്തുകൾ, അത് ഉടമ്പടിയെടുത്ത മക്കൾ ദൈവത്തോട് ആത്മാർത്ഥതയും ദൈവസ്നേഹവും ഉള്ളവരായിട്ട് അവരുടെ ജീവിതത്തെ അവർ കൊണ്ടു നടക്കുമ്പോൾ, അതായത് തങ്ങൾ നിബന്ധനകളനുസരിച്ചുള്ള ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ പലർക്കും അതെല്ലാം മുൻപേ ദൈവം അവർക്കത് മനസ്സിലാക്കി കൊടുക്കും. ഇവിടെ ഈ മകൾക്കും അത് തന്നെയാണ്. തൻ്റെ ഹസ്ബൻഡ് വണ്ടിയെടുക്കുന്ന കാര്യമൊക്കെ പറയുമ്പോൾ ഈ മകൾക്കതൊരു അപകട സൂചനയായിട്ട് തോന്നുന്നു. പിന്നീട് നാം കേൾക്കുന്നത് വണ്ടി പൂർണ്ണമായും കത്തി എന്നുള്ളതാണ്. എന്നാൽ ആ ഡ്രൈവർ രക്ഷപ്പെട്ട കാര്യവും അങ്ങനെ തങ്ങൾ എല്ലാവരും തന്നെയാണ് അതിലൂടെ തങ്ങൾ കുടുംബം മുഴുവനും രക്ഷപ്പെട്ടു എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് ആ അനുഭവ സാക്ഷ്യം ഇവിടെ പങ്കുവെക്കുമ്പോൾ ഈ മകൾ പറയുക. അതുപോലെ തൻ്റെ മകൻ്റെ കാര്യവും എല്ലാറ്റിനും താൻ ചെയ്യുന്ന കാര്യങ്ങൾ ഹോസ്പിറ്റലുകളിൽ പോയി കൃപാസന പത്രം കൊടുക്കുകയും കാരുണ്യ പ്രവർത്തനങ്ങൾ അതിനായിട്ട് സമയം കണ്ടെത്തുന്നു. അതൊന്നും മാറ്റി വയ്ക്കുന്നില്ല. ഇതിന് കർത്താവിനെ ശുശ്രൂഷിക്കുവാനായിട്ട് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുമ്പോൾ അവരുടെ കാര്യവും തന്നെ ശുശ്രൂഷിക്കുന്നവർ, അതായത് തൻ്റെ മകൻ്റെ കാര്യം മറ്റുള്ളവരോട് പറഞ്ഞ് തൻ്റെ മകനെ ഏറ്റവും ഹൃദ്യമായി തങ്ങളുടെ ഹൃദയത്തിലേറ്റുന്നവരെ പരിശുദ്ധ കന്യകാ മാതാവ് ഒരിക്കലും കൈവിടുകയില്ല. അത് അമ്മ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം വഴിയായിട്ട് തൻ്റെ ജീവിതത്തിൽ താൻ മറ്റുള്ളവർക്ക് പ്രകാശമായി മാറുമ്പോൾ തൻ്റെ ജീവിതത്തിലെ ഇരുളടഞ്ഞ വഴികൾ എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ അതിനെല്ലാം ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യാൻ സാധിക്കുക. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വർഷങ്ങളായിട്ട് നടക്കാത്ത കാര്യങ്ങൾക്ക് എങ്ങനെ ഇടപെട്ടു. ഇന്ന് തങ്ങൾ സുരക്ഷിതരാണ്. തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ആ ഇലക്ട്രിക് ലൈനിൻ്റെയൊക്കെ അത് മാറുവാനും അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും KSEB officers ചെയ്യുവാനുമൊക്കെ ഇടയായി. എല്ലാറ്റിനും ഈ മകൾ നന്ദി പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.